നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പഠിക്കുക, നിങ്ങൾക്ക് താല്പര്യമുള്ളത് പഠിക്കണം. മാക്സിമം ടെക്നിക്കലായിട്ടുള്ളത് തന്നെ പഠിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എൻ്റെ കൂടെ പണ്ട് ജോലി ചെയ്ത ഒരു എം എ കാരനുണ്ടായിരുന്നു, ഒരു I T കാരനുണ്ടായിരുന്നു. സത്യത്തിൽ എം എ കാരൻ ഹെൽപ്പറായിട്ട് ജോലി, കാരണം അവന് ഓഫീസിലെ ജോലി പോലും ചെയ്യത്തക്ക പ്രാപ്തി പ്രാപ്തനായിരുന്നില്ല. പല പ്രാവശ്യം കൊടുത്തു, അതൊന്നും അവനെ കൊണ്ട് ചെയ്യാൻ പറ്റി. എം എ വരെ പഠിച്ച പാർട്ടിയാണ്.
കരുന്താക്കുളത്തിനടുത്ത് ആയിരുന്നത് ജനിച്ച് വളർന്നതെന്ന് പറയുന്നത്.
ഓ
ഇന്ന് അവിടെ ആ വീടും മറ്റുമൊക്കെ ഉണ്ടോ?
ഇല്ല, ആ വീടൊക്കെ അന്നേ പോയി. ഞാൻ അവിടെ നിന്ന് വിട്ട് പോയപ്പോൾ തന്നെ പോയി. അവിടെ ആ വീടെന്ന് പറയുന്നത് വലിയൊരു വീടായിരുന്നു. നാല് വീട്ട് വീട്ട് വണ്ടി ഇല്ല, കരടിപ്പുണ്ടായിരുന്നു, കൊപ്ര ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഈ സീസണിൽ കുരുമുളകിന്റെ ബിസിനസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം നോക്കുണ്ടായിരുന്ന ആൾക്കാർ ഒരു പത്തിരുപത് പേരെങ്കിലും ജോലിക്കാർ, ഇരുപത് ഇരുപത്തഞ്ച് പേരോളം ജോലിക്കാരുള്ളതായിട്ട് എൻ്റെ ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഞാൻ അവരൊക്കെയാണ് ഞങ്ങളുടെ കൂടെ വളർത്തിയെന്ന് ഞാൻ പറയും. അമ്മ മാത്രമല്ല, അവരുമൊക്കെ നമ്മളെയൊക്കെ നോക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അവിടെ ആയിരുന്നു. പക്ഷെ നമ്മളിവിടെ ഇവിടെ ഒരു ഒരു ഞാനൊരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഭയങ്കര വെള്ളപ്പൊക്കം ഉണ്ടായി. വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴാണ് ഞങ്ങൾ അപ്പൂപ്പ എന്നെ ഞങ്ങളെയൊക്കെ കാണാൻ വന്നപ്പോൾ എല്ലാവർക്കും തിണ്ണ നിറയെ വെള്ളം, തിണ്ണ മുട്ടി മുട്ടിയിരിക്കുന്നു. അപ്പൂപ്പനെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. അച്ഛനെ വിളിച്ചിട്ട് നമ്മളെ മക്കളെയൊക്കെ രക്ഷിക്കണമെങ്കിൽ വാസുവേ നമുക്കിതൊന്ന് വിൽക്കണ്ടേ. ആ തിരുവായ്ക്ക് തിരുവായില്ല, വിറ്റു. ഒരിക്കൽ പോലും വെള്ളം കയറാത്ത ഏരിയ അഴൂര് മാവിന്റെ മുകളിൽ മുഴുവൻ താമസമായി. പിന്നെ എല്ലാവരും നമ്മളെല്ലാവരും തിരിച്ചു വന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആരും ഇപ്പം അഴൂർ താമസമില്ല. കാരണം വെള്ളത്തിന്റെയാണ് മെയിൻ പ്രശ്നം. പിന്നെ അവിടെ പോയിട്ട് വേറെ ഒന്ന് രണ്ട് ഗുണങ്ങളുണ്ടായി. ഞങ്ങൾ ഇവർ അവിടെ പോയിരുന്നു രണ്ടേക്കർ സ്ഥലം, പിന്നെ മാമന്മാർ രണ്ടേക്കർ, നാല് ഏക്കറിനകത്ത് ഒറ്റ വീടേ ഉള്ളൂ. ആ ഒരു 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 വിജനമായ രീതിയിലുള്ള താമസമാണെങ്കിൽ പറയാം. പക്ഷേ കാർഷികപരമായിട്ട് നമ്മൾ വളരെ മുന്നിലാണ്. ഒരുപാട് കൃഷിയൊക്കെ അവിടെ ഞാൻ പഠിച്ചു. അത് നമുക്ക് പശു ഉണ്ടായിരുന്നു, ആടുണ്ടായിരുന്നു, എരുമ ഉണ്ടായിരുന്നു, കാളവണ്ടി ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പൊ അതിന്റെ എല്ലാത്തിൻ്റെയും ഇതൊക്കെ എടുത്ത് വേസ്റ്റൊക്കെ എടുത്തിട്ടായിരുന്നു കൃഷിയൊക്കെ ചെയ്തത്. അതിന്റെ എല്ലാ ടൈപ്പ് കൃഷി എനിക്ക് നല്ല സ്വായത്തമായിരുന്നു. അങ്ങനെയാണ് ഇവിടെ വന്നിട്ട് ഞാൻ കൃഷി ചെയ്ത് മൂന്ന് പ്രാവശ്യം ഞാൻ കർഷകശ്രീ അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം. അതൊക്കെ ഒരു നിമിത്തം പോലെ എനിക്ക് തോന്നുന്നു. ഇതൊക്കെ അവിടെ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് ആണ്.
ആലപ്പുഴയിലാണ് പഠിച്ചതെന്ന് എഞ്ചിനീയറിംഗ് കോളേജ്.
ഓ ഓ
അപ്പൊ അവിടുത്തെ ഒരു അനുഭവം എന്തായിരുന്നു? അവിടുത്തെ ആൾക്കാരുമായിട്ടുള്ള സഹകരണം എങ്ങനെയൊക്കെ?
അവിടെ ഞാൻ മാക്സിമം ഹോസ്റ്റലിലായിരുന്നു എങ്കിലും പുറത്തുള്ളവരായിട്ടൊക്കെ നല്ല, പിന്നെ പൊതുവിൽ ഞാൻ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന കൂട്ടത്തിലാണ്. ആരുമായിട്ടും കയറി ഇങ്ങനെ പോസ്റ്റ് വിട്ട് നടക്കുക അല്ലെങ്കിൽ മൗനം നടിച്ച് നടക്കാതില്ല. എല്ലാവരും ആ സുഖമാണ്, സുഖം തന്നെ എന്തെങ്കിലുമൊക്കെ ചോദിച്ച് അങ്ങനെ എല്ലാവർക്കും എന്നെ ഒരു ഈവൻ അധ്യാപനം പോലും ഇന്നും എനിക്ക് വാട്സപ്പ് ചെയ്യുന്ന അധ്യാപനം എന്നെ പഠിപ്പിച്ച്, അതാണ് ആ ബന്ധം. അപ്പോൾ അങ്ങനെ എല്ലാവരുമായിട്ടും നല്ല സഹകരണമൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഈ കോളേജിൽ പഠിക്കുമ്പോൾ തേർഡ് ഇയറിന് മാത്രമേ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടൂറുള്ളൂ, ആൾ ഇന്ത്യ ടൂർ എന്ന് തന്നെ പറയും. അത് അതിന് ഫിഫ്റ്റി പെർസെന്റ് കൂടുതൽ ഗവൺമെന്റാണ് വഹിക്കുക, ബാക്കിയുള്ള നമ്മൾ കൊടുക്കണം. അപ്പൊ സെക്കൻഡ് ഇയറിൽ അവിടെ ഒരു ടൂറൊന്നുമില്ല. അപ്പൊ ഈ സെക്കൻഡ് ഇയറിൽ നമ്മൾ സിവിലായതുകൊണ്ട് ഞാൻ ഞങ്ങളുടെ ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത്, ഹെഡ് എന്ന് പറയുന്നത് ജോണച്ചനാണ്. ജോണച്ചൻ്റെ അടുത്ത് പറയുന്നത് നമുക്ക് ഒരു ടൂറൊക്കെ അറേഞ്ച് ചെയ്യണം. അയ്യോ അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഇല്ല. ഞാൻ പറയാം അത് ശരിയാവില്ലല്ലോ സാറേ എന്നൊക്കെ പറഞ്ഞ് പുള്ളിയെ നിർബന്ധിച്ചിട്ട് നമ്മൾ ഇടുക്കി പ്രോജക്റ്റ് കാണാനായിട്ട്, പുള്ളിയുടെ കസിനായിരുന്നു ഇടുക്കി പ്രോജക്റ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. അങ്ങനെ അത് കാണാൻ ഒരു വൺ ഡേ ടൂർ ഞാൻ സംഘടിപ്പിച്ചു. അതെന്റെ ഒരൊറ്റ കഴിവാണ്. അങ്ങനെ പോയിട്ട് ഞങ്ങൾ പോയി രണ്ടു മാസം കഴിഞ്ഞിട്ടാണ് ആ ഇടുക്കി പ്രോജക്റ്റ് വെള്ളം നിറയ്ക്കുന്നത്. ഇടുക്കി ഇതിനകത്ത് ചെറുതോണിയിലും മറ്റുമല്ല. അപ്പൊ അത് മുകളിൽ നിന്ന് താഴെ അറ്റം വരെ നമ്മൾ അപ്പാർട്ട്മെന്റ് വരെ നമ്മൾ അതിന്റെ ബേസ്മെന്റ് വരെ നമുക്ക് കാണാൻ പറ്റി. ഞങ്ങളായിരുന്നു ഒരു പരിധി വരെ പിന്നെ കേട്ടത് ഞങ്ങളായിരുന്നു ലാസ്റ്റ് വിസിറ്റേഴ്സ് എന്നുള്ള ആ അങ്ങനെ ഞങ്ങളുടെ ഒരു പേര് നമുക്കുണ്ടായിരുന്നു.
അത് അത് ശരി. ആ.
അങ്ങനെ അത് അത് സംഘടിപ്പിച്ചത് ഞാൻ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ എന്റെ വേറൊരു ഗുണം എനിക്ക് തോന്നിയിട്ടുള്ളത്, ആൾക്കാർ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സംഘടിപ്പിച്ച് നല്ലതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക, നല്ല കാര്യത്തിന് എല്ലാവരും സംഘടിപ്പിച്ച് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് എൻ്റെ ഒരു ക്യാരക്ടറാണ്. അത് ഞാൻ ജോലി ചെയ്തെടുത്തു എല്ലായിടത്തും ആ പേര് എടുത്തിട്ടുണ്ട്. ഈവൻ എസ് യു ടിയിലായിരുന്നപ്പോഴും ഈവൻ ഗൾഫിൽ പോലും ആ ഒരു പേരൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരും സംഘടിപ്പിച്ച് അവർക്ക് വേണമെന്നുള്ള അവരുടെ ചില ആവശ്യങ്ങൾ, കൊച്ചു കൊച്ചു ആവശ്യങ്ങളായിരിക്കാം, പക്ഷെ നമുക്കത് ഈസിയായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റും. അവർക്കത് വലിയ വലിയ കാര്യമായിരിക്കും. അത് ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പോഴും ചിലർ എന്നെ കാണാനൊക്കെ വരാറുണ്ട്. കാരണം അവരെയൊക്കെ ഹെൽപ്പ് ചെയ്ത് എൻ്റെ ഒരു മട്ടാണ് ഇവരിപ്പോഴും എന്നെ കാണാൻ വരാറുണ്ട്. ആ ഒരു ഇതാണ്. കാരണം ആരെയും ഉപദ്രവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ആരെയും എന്താ പറയുക, ആരെയും അതിൽ നിന്ന് എനിക്ക് ആദായം എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അധ്വാനിക്കുന്നത് മാത്രം മതി എനിക്ക്. അത് എൻ്റെ എൻ്റെ അപ്പുറം ഒന്നും എനിക്ക് വേണ്ട ഒരാഗ്രഹക്കാരൻ.
കുട്ടിക്കാലത്ത് സമ്പാദ്യശീലം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അത് അതിനെക്കുറിച്ചൊന്ന് പറയാമോ? എങ്ങനെയാണ് ആ ഒരു ലെവലിലേക്ക് വരുന്നത്?
ആ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ വലിയൊരു ടേണിംഗ് പോയിന്റ് എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ഞങ്ങൾ ഇവിടെ നിന്ന് താമസമായി, അഴൂർ താമസമായ ഞാൻ ഏഴാം ക്ലാസ് പഠിച്ചിറങ്ങിയാണ് പഠിച്ചത്. അപ്പൊ ഈ ശനിയും ഞായറും ഒക്കെ അച്ഛനെ സഹായിക്കാൻ ഞാൻ പുള്ളൂട്ട് കടവിൽ വരെ, അച്ഛനന്ന് പുള്ളൂട്ട് കടവില് തൊണ്ട് വെച്ച് തുടങ്ങുന്നു. അങ്ങനെ വരുന്ന കൂട്ടത്തിൽ അവൻ നമുക്ക് ഒരു രാവിലെ ഈ ശനിയാഴ്ചകൾ കണ്ടമാനം കാ കാളവണ്ടി യുവം കൂടെയാണ് അവിടെ, അവിടെ അറിയണം. കാളവണ്ടി അത് രാവിലെ ആകുമ്പോൾ പത്ത് പതിനെട്ട് കാളവണ്ടികളൊന്ന് കിടക്കും. അപ്പൊ അതിന്റെയൊക്കെ ആളുകൾ തൊണ്ടെണ്ണി അതിന്റെ കണക്കുകളൊക്കെ ഞാൻ എഴുതുക. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞാനാണ് കേട്ടോ. അങ്ങനെ എഴുതുമായിരുന്നു. ആ അക്കൂട്ടത്തിൽ വന്നപ്പോ ഒരു ദിവസം അച്ഛൻ അവിടെ അന്ന് അവിടുത്തെ അഞ്ചൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വളരെ ഫേമസ് ആയിട്ട് നടക്കുന്ന സമയമാണ്. ഈ അഞ്ചൽ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് മാസ്റ്ററായിട്ട് അച്ഛന് വലിയ പരിചയമുണ്ട്. അങ്ങനെ എന്നെ ആ പോസ്റ്റ് മാസ്റ്റർ അച്ഛൻ പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങനെ ആ പോസ്റ്റ് മാസ്റ്ററിനെ വിളിച്ച് അമ്മനെ വാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് ഒരു കാർഡ് എടുത്ത് എന്നെ കാണിച്ചു. അതിൽ നാൽപ്പത് കോളമുണ്ട്. ഈ നാൽപ്പത് കോളത്തിൽ ദേശീയ സമ്പാദ്യ പദ്ധതിയുടെ ഇരുപത്തഞ്ച് പൈസയുടെ സ്റ്റാമ്പ് നമ്മൾ പലപ്പോഴായിട്ട് വാങ്ങിച്ച് ഒട്ടിക്കണം. ഈ നാൽപ്പത് സ്റ്റാമ്പ് ഒട്ടിച്ച് കഴിയുമ്പോൾ പത്ത് രൂപയാവും. പിന്നീട് മോന് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ അത് കേട്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. ഞാൻ അച്ഛൻ്റെ അപ്പോഴത്തന്നെ ഒരു രൂപ വാങ്ങിച്ച് നാല് സ്റ്റാമ്പ് ഞാൻ മേടിച്ചു.
പിന്നെ പലപ്പോഴായിട്ട് അപ്പം തന്ന പൈസയും ഞാൻ തോല കൊടുത്തോണ്ട് കൊടുത്ത് ഉള്ള കിട്ടിയത് പുല്ല് കുറച്ചുകൊണ്ട് കൊടുത്തു ഒക്കെ ചേർത്ത് ഒരു മൂന്ന് മാസം കൊണ്ട് ഈ നാൽപ്പത് സ്റ്റാമ്പ് ഞാൻ ഒട്ടിച്ചു പത്ത് രൂപയാക്കി. അപ്പോൾ അതിനുശേഷമുള്ള രസം എന്തെന്ന് വെച്ചാൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ട് രൂപ വെച്ച് നമുക്കിടാം. അതിലും വലിയൊരു സന്തോഷം ഞാൻ കണ്ടെത്തി. ഈ രണ്ട് രൂപ കൊണ്ട് നമ്മൾ അക്കൗണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു മൂന്നിൻ്റെ അന്ന് ഒരു അക്നോളജ്മെന്റ് വരും. ഈ നാല് ഏക്കറിനകത്തുള്ള വീട്ടിനകത്ത് പോസ്റ്റ്മാൻ കൊണ്ട് തരണമെന്നുണ്ടെങ്കിൽ എൻ്റെ പേരിലൊരു ലെറ്റർ അക്നോളജ്മെന്റ് ആണ് അറിയാം, പക്ഷെ അത് കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. അങ്ങനെ പൈസ ഇട്ടുകൂട്ടി ഇട്ടുകൂട്ടി ആ അന്ന് എനിക്ക് ഒന്നിൻ്റെ കൂടെ ഒരു പൂജ്യം ചേർക്കാൻ പറ്റിയുള്ളൂ. ആ ഒരു ശീലം വളർത്തിയെടുത്ത് വലുതായി ഫാമിലിയും കാര്യങ്ങളും അവരുടെ കാര്യം ഒന്നും ഞാൻ ഒന്നും ഒന്നിനും കുറച്ചിട്ടൊന്നുമില്ല. പക്ഷെ എങ്കിലും ആ ഒന്നിൻ്റെ കൂടെ എനിക്ക് ഏഴ് പൂജ്യം ചേർക്കാൻ എൻ്റെ അധ്വാനം കൊണ്ട് പറ്റി. അതൊരു നേട്ടമാണ്.
വിദേശത്ത് ആണ് ഈ എഞ്ചിനീയറിംഗിന്റെ തുടക്കം എന്ന് പറയുന്നത്. അപ്പൊ അവിടുത്തെ ഒരു എക്സ്പീരിയൻസ്, അവിടുത്തെ ആ കമ്പനിയുമായിട്ട് എങ്ങനെയായിരുന്നു അവിടുത്തെ പണി വർക്കിനെ കുറിച്ച്?
വർക്കിനെ കുറിച്ച് അവിടത്തെ നമ്മളിപ്പോ ഗൾഫിൽ ഉള്ള വർക്ക് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് അതിൽ ഒരു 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 വർക്ക് എടുക്കുമ്പോൾ ആദ്യം തന്നെ ഇൻഫ്രാസ്ട്രക്ചർ മനസ്സിലാക്കണം. ആദ്യം നമ്മളിപ്പോ ഗവൺമെന്റിലോ അല്ലെങ്കിൽ പ്രൈവറ്റോ ഒരു വർക്ക് എടുത്തു കഴിഞ്ഞാൽ അത് അതിന് ആദ്യത്തെ അത് ഓണറാണ്, അത് പൈസ മുടക്കുന്നവന് അതിന്റെ ഓണറാണ്. ഓക്കെ, അതിന് ആ ഓണർ ചിലപ്പോൾ ടെക്നിക്കലായിരിക്കില്ല. അവര് ഒരു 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 കുറച്ച് ഒരു എഞ്ചിനീയറിംഗിന്റെ ഒരു ഗ്യാങ്ങിന് കൺസൾട്ടന്റ് ആയിട്ട് വയ്ക്കും. അവരാണ് നം അവരാണ് ഈ വർക്ക് സൂപ്പർവൈസ് ചെയ്യേണ്ടത്, ക്വാളിറ്റി കൊണ്ട് എത്തിക്കേണ്ടതും ചുമതല അപ്രൂവൽ എടുക്കേണ്ടത് ഈ കൺസൾട്ടന്റാണ്. അത് കഴിഞ്ഞാണ് കോൺട്രാക്ട് കൊടുക്കുന്നത്. കോൺട്രാക്ടേഴ്സ് എഞ്ചിനീയേഴ്സാണ് ചെയ്യേണ്ടത്. അപ്പോ അവിടെ ഗൾഫിൽ ചെയ്യുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ചാൽ ആസ് പെർ the specification എന്താണോ നമ്മൾ പറഞ്ഞിട്ട്, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഉദാഹരണത്തിന് പറഞ്ഞുതരാം, എം ട്വന്റി മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഒരു ക്യൂബിക് കോൺക്രീറ്റിൽ നാനൂറ് കിലോ സിമന്റ് ഉപയോഗിച്ചിരിക്കണം. അത് അത് ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ ഒരു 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 ഇതുപോലും നമ്മൾ കുറയ്ക്കുക. കാരണം അത് ഒരുപാട് പേര് അപ്രൂവലുണ്ട് കാണണം, അവർ കാണണം. പിന്നെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളത് ക്യൂബ് ടെസ്റ്റ് ചെയ്യും, അതിൻ്റെ റിസൾട്ട് നമ്മൾ കൊടുക്കും. അങ്ങനെയൊക്കെ ഈ പണിയിൽ ഒരിക്കലും കള്ളത്തരം കാണിക്കില്ല. പിന്നെ ബൈ ചാൻസ് ഈ സ്റ്റീലൊക്കെ ശരിക്കും പറഞ്ഞാൽ തുരുമ്പിച്ച് പോയെന്ന് ധരിക്കുക ചെയ്തിരുന്നാൽ അവർ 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 പറയുന്നത് അതിനെ നമുക്ക് സാൻഡ് ബ്ലാസ്റ്റിംഗ് മുണ്ണന്റെ സാൻഡ് ബ്ലാസ്റ്റ് ചെയ്ത് എപ്പോക്സി പുരട്ടിയിട്ട് നമുക്ക് സ്റ്റീൽ ഉപയോഗിക്കാം, അതിന് കുഴപ്പം തെറ്റൊന്നുമില്ല. അപ്പൊ അതാണ് നമ്മുടെ നാട്ടിൽ അവിടെ ഗൾഫിൽ. അതുകൊണ്ട് ഇന്നും ഞങ്ങളൊക്കെ എഴുപത്തി എൺപതിൽ എഴുപത്തി ചെയ്ത ബിൽഡിങ്ങിന്റെ അടുത്ത് ഒരു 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 പൊടി പോലും അന്ന് അടന്ന് വീടുക ഒന്നും ചെയ്തിട്ടില്ല. കാരണം അത് അവിടെ കള്ളപ്പണി ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ ഒരു പണി പോലും ഞാൻ എനിക്ക് എനിക്ക് അപ്രൂവ് ചെയ്യത്തക്ക ഒരു പണി പോലും ഞാൻ ഇന്നുവരെ കണ്ടില്ല എന്നുള്ള സത്യമുണ്ട്. കാരണം അതിനെപ്പറ്റി തിരക്കി പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയണം, പിന്നെ അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഒഴിവാക്കുന്നു.
കർഷകശ്രീ അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ, അത് എന്ത് അടിസ്ഥാനത്തിലാണ് എന്ന് പറയാൻ പറ്റും?
ഞാൻ നേരത്തെ അഴൂരാണ് താമസിച്ചത്. മൂന്നാലേക്കർ വസ്തുവിൽ നമുക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നു. കൃഷിയെ പറ്റി ഞാൻ ഒരുപാട് പഠിക്കുകയൊക്കെ ചെയ് അത് ചെയ്തിട്ടുണ്ട്. പഠിച്ചെന്നല്ല, ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ആദ്യം നോക്കിയപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് കൃഷി അന്ന് വലിയ താല്പര്യമില്ല. അപ്പോൾ ആദ്യം നമ്മൾ മട്ടിപ്പാവില് മട്ടിപ്പാവ് കൃഷി എന്ന് പറഞ്ഞാൽ കുറേ ഒരു നാനൂറ് ഗ്രോബോഗേറം വെച്ചിട്ട് എന്താ പറയുക, തക്കാളി, കംപ്ലീറ്റ് വെജിറ്റബിൾ, അതിൽ കോളിഫ്ലവർ ഒക്കെ ഉണ്ടായിരുന്നത് വളരെ വലുതായിട്ട് ചെയ്തു. അത് വന്നിട്ട് ടി വിക്കാരെല്ലാം വന്ന്, മനോരമക്കാർ, എ സി വിക്കാർ, ഏഷ്യാനെറ്റുകാർ എല്ലാവരും വന്ന് എടുത്തിട്ടുണ്ട് പോയി എടുത്ത് അവർ ബ്രോഡ്കാസ്റ്റും ചെയ്തു. അത് മാത്രമല്ല, ഇത് ലണ്ടനിൽ വരെ ബ്രോഡ്കാസ്റ്റ് ചെയ്തു. എൻ്റെ കസിൻസൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് വിളിച്ചിരുന്നു, അണ്ണ അണ്ണൻ്റെ തോട്ടം ഞങ്ങളിപ്പോൾ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ എനിക്ക് വലിയ ക്രെഡിറ്റാണ്. അത് കണ്ടിട്ട് ഇവിടെ ഉള്ള കൃഷി ഓഫീസറൊക്കെ വന്നിട്ട് അവരും വന്ന് കണ്ട് അങ്ങനെയാണ് ആദ്യത്തെ കർഷക കൃഷി അവാർഡ് എനിക്ക് കിട്ടുന്നത്. പിന്നെ അപ്പൊ പിന്നെ മൂന്ന് വർഷത്തേക്ക് കിട്ടത്തില്ല. പിന്നെ അടുത്ത മൂന്ന് വർഷമായപ്പോഴത്തേക്ക് വീണ്ടും കിട്ടി. അന്ന് കുരുമുളകിൻ്റെ ആയിരുന്നു കംപ്ലീറ്റ്. ഇവിടെ പോസ്റ്റൊക്കെ നാട്ടി അങ്ങനെയൊന്നും ആരും ഇവിടെ ചെയ്തിട്ടില്ല കംപ്ലീറ്റ് പോസ്റ്റ്. പക്ഷെ അത് കുറേ നട്ട് തിരിയെല്ലാം വന്നപ്പോഴത്തേക്ക് വെള്ളം കയറി നശിച്ചു പോയി. പിന്നീട് ഇപ്പോഴും ഇപ്പോഴും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കംപ്ലീറ്റ് വിവിധ ഇനം പച്ചക്കറികളായിരുന്നു, ഈവൻ ഇൻക്ലൂഡിങ് ഫ്രൂട്ട്സ് സഹിതം ഞാൻ ചെയ്തു. അതിന് എനിക്ക് അവാർഡ് കിട്ടിയായിരുന്നു. ഇപ്പോഴും അടുത്ത പരിപാടി ഞാൻ നോക്കിയിട്ടുണ്ട്. ഇത്തവണ അവാർഡ് വേണോ വേണ്ടെന്നുള്ളത് ഞാൻ തീരുമാനിക്കും. പക്ഷെ എന്നാൽ വേറെ രീതിയിൽ നല്ലപോലെ ഞാൻ ചെയ്യുന്നുണ്ട് ഇപ്പോഴും. ഇതെല്ലാം വൺ മാൻ ഷോ ആണ് ഒരു പരിധി വരെ. അല്ലാതെ ഞാൻ ആരെയും കൊണ്ട് കൂലിക്ക് ആളിനെ വെച്ച് ചെയ്യിച്ചിട്ട് ഞാൻ പ്രൈസ് വാങ്ങിക്കാൻ നടക്കുന്ന കൂട്ടത്തിലല്ല. ഇതെല്ലാം സ്വയം അധ്വാനമാണ്. സ്വന്തം അധ്വാനിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ നമ്മൾ ഒരു ചെടി നട്ടാൽ അല്ലെങ്കിൽ ഒരു വിത്തിട്ടാൽ അതിന് മുള വരുന്നത് പോയി കാണുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഒരുപാട് സന്തോഷിക്കും. ഇവിടെ ഈവൻ അടുത്തുള്ളവർക്കൊക്കെ അറിയാം, വൈകിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ പോലും പാട്ട് ചെടികൾക്ക് പാട്ട് കേൾപ്പിച്ചാൽ വെള്ളം ഒഴിക്കുക.
അത് ശരി.
ആ അതാണ് എൻ്റെ ഒരു ഹരമുള്ളത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരു നല്ലൊരു പച്ചപ്പ് കാണണം. അത് എൻ്റെ സ്വന്തം അധ്വാനത്തിലായിരിക്കണം. എനിക്കിപ്പോൾ ഏകദേശം എഴുപത്തിമൂന്ന് വയസ്സ് പ്രായമുണ്ട്. പക്ഷേ അത് ഞാൻ പരിഗണിക്കാറില്ല. അതാണ് എൻ്റെ വീട്ടുകാർ പറയുന്നത്, ഇതൊന്നും പരിഗണിക്കാതെ ഇപ്പോൾ റെസ്റ്റ് എടുക്കേണ്ട സമയത്തും കിടന്ന് അധ്വാനിക്കുന്നു എന്നാണ് വീട്ടുകാരുടെ ഒരു പരാതി. പക്ഷെ എനിക്ക് ചുമ്മാ ഇരിക്കാൻ പറ്റില്ല. അതാണ് എൻ്റെ ഒരു രീതി.